മലയാള സിനിമയുടെ പ്രൈം ടൈമിൽ തിളങ്ങി നിന്ന മുൻനിര നായകനായിരുന്നു എം ജി സോമൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് തിരുവല്ലയിലാണ് സോമശേഖരൻ നായർ എന്ന എം ജി സോമൻ ജനിക്കുന്നത്. എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. എയർഫോഴ്സിൽ പത്ത് വർഷം തികച്ച ശേഷം നാട്ടിലേക്ക് എത്തിയപ്പോൾ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ നാടക സംഘത്തിൽ എത്തിപ്പെട്ടു. നാടകത്തിലൊക്കെ അഭിനയിക്കുമായിരുന്നു എന്നല്ലാതെ സിനിമയുമായി യാതൊരു ബന്ധവും സോമനില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മലയാറ്റൂർ രാമകൃഷ്ണന്റെ രചനയിൽ പി എൻ മേനോൻ സംവിധാനം ചെയ്ത ഗായത്രിയിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് സോമൻ കടന്നു വരുന്നത്. രാമരാജ്യം എന്ന നാടകത്തിൽ അഭിനയിക്കുമ്പോൾ കാണികളുടെ കൂട്ടത്തിൽ മലയാറ്റൂർ രാമകൃഷ്ണന്റെ ഭാര്യയും ഉണ്ടായിരുന്നു. അന്ന് മലയാറ്റൂരിന്റെ കഥ സിനിമയാകുകയാണ്. അതിലേക്ക് ഒരു നടനെ വേണം. അങ്ങനെയാണ് സോമൻ സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് അനുഭവം, ചട്ടക്കാരി, സ്വപ്നാടനം, അഗ്നിപുഷ്പം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശക്തമായ സാന്നിധ്യമായി മാറി. ആദ്യ ചിത്രത്തിന്റെ വിജയത്തിനു ശേഷം ചില ചിത്രങ്ങൾ പരാജയപ്പെട്ടുവെങ്കിലും ചട്ടക്കാരി, വെല്ലുവിളി എന്നീ ചിത്രങ്ങളിലൂടെയാണ് അദ്ദേഹം ഗംഭീര തിരിച്ചുവരവ് നടത്തുന്നത്. പത്മരാജന്റെ തിരക്കഥയിൽ I V Sasi സംവിധാനം ചെയ്ത ഇതാ ഇവിടെ വരെ എന്ന ചിത്രത്തോടെ സോമൻ എന്ന നായകനെ പ്രേക്ഷകർ ഏറ്റെടുത്തു. തുടർന്ന് ശംഖുപുഷ്പം, തണൽ, പല്ലവി, അവളുടെ രാവുകൾ, വെല്ലുവിളി, ചൂള, സായുജ്യം, തുറമുഖം, കടൽക്കാറ്റ്, വയൽ, സാഹസം, വേലിയേറ്റം, പൗരുഷം തുടങ്ങി നിരവധി ചിത്രങ്ങൾ. ഇമേജിന്റെ ഭാരമില്ലാതെ നായകനായി നിറഞ്ഞു നിൽക്കുമ്പോഴും സഹനായകനായും വില്ലനായും സോമൻ അഭിനയിച്ചു. നിരവധി നിത്യഹരിത ഗാനങ്ങളിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം നിറഞ്ഞു നിന്നു. ചുവന്ന സന്ധ്യകൾ, സ്വപ്നാടനം എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ സംസ്ഥാന സർക്കാരിന്റെ മികച്ച സഹനടനുള്ള അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടനുള്ള അവാർഡും പല്ലവി, തണൽ എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെ അദ്ദേഹം സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതലാണ് നായകവേഷങ്ങളിൽ നിന്നും ക്യാരക്ടർ റോളുകളിലേക്ക് സോമൻ മാറുന്നത്. അവസാന ചിത്രമായ ലേലം വരെയും തന്റെ അതുല്യമായ അഭിനയശേഷി പ്രകടമാക്കാൻ സോമൻ എന്ന നടന് കഴിഞ്ഞു. പതിനാലാം വയസ്സിലാണ് സോമന്റെ ജീവിത സഖിയായി സുജാത എത്തുന്നത്. ആദ്യ സിനിമ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് തിയേറ്ററിൽ പോയി കണ്ടത്. അവസാന സിനിമയായ ലേലവും ഒന്നിച്ചു തന്നെ കണ്ടു. സിനിമയും സോമേട്ടന്റെ കഥാപാത്രവും ഒരുപോലെ ഹിറ്റായി ശ്രദ്ധിക്കപ്പെട്ടു എന്നും ഭാര്യ സുജാത ഓർക്കുന്നു. അവസാന സിനിമയായ ലേലം ഇറങ്ങി അതിന്റെ വിജയാഘോഷം നടക്കുന്ന സമയത്തായിരുന്നു അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമാകാൻ തുടങ്ങുന്നത്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ മഞ്ഞപ്പിത്തമാണെന്ന് സ്ഥിരീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ പന്ത്രണ്ടിന് അദ്ദേഹം ലോകത്തോട് വിട പറഞ്ഞു. സോമൻ പിരിഞ്ഞിട്ട് ഇന്നേക്ക് ഇരുപത്തിയേഴ് വർഷങ്ങൾ. മൺമറഞ്ഞു പോയെങ്കിലും അനശ്വരനായ കലാകാരൻ സോമനെ അനുസ്മരിക്കുന്നു.